തലേ ദിവസം പറിച്ചു വെക്കുന്നതല്ലേ, വാടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. കാക്കപ്പൂ, തുമ്പപ്പൂ, കാശിത്തുമ്പപ്പൂ, ചിലന്തിപ്പൂ. ചിലന്തിപ്പൂ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും കൂടി മറ്റുള്ള ആൾക്കാർ പൂ പറിക്കുമ്പോൾ അടിയാവും. അയ്യോ, അവർ പറിക്കുന്നതിൻ്റെ മുന്നേ വേഗം പോണം, ഇല്ലെങ്കിൽ പൂക്കളൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, അവർ നമുക്കും കൂടി ഷെയർ ചെയ്യും. അവർക്കുള്ള പൂവാകുമ്പോൾ ഒരു കളത്തിലുള്ള പൂവായാലും അപ്പം നമുക്ക് കൂടി ഷെയർ ചെയ്യും. പിന്നെ നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നൊരു പൂവാണ് അക്കേഷ്യ. ഓ, അക്കേഷ്യ പൂവ് കിട്ടാൻ ഇത്തിരി പാടുള്ള കാര്യമാണ് കേട്ടോ. അക്കേഷ്യ മരത്തിന് മുകളിൽ വലിഞ്ഞു കയറണം, അത് നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. മരം കയറാൻ എനിക്കിഷ്ടമാണ്, പക്ഷെ അങ്ങനത്തെ മരമല്ല, ശാഖകളൊന്നുമില്ല. അങ്ങനെ സ്ട്രെയിറ്റായിട്ട് പോയിട്ട് അറ്റത്താണ് ഉണ്ടാവുക. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ ആമ്പിള്ളേരെ അതിൽ വലിഞ്ഞു കയറും, എന്നിട്ട് കൊമ്പ് ഒടിച്ച് താഴെ ഇടും. ഈ ഒടിച്ച കൊമ്പെന്ന് പൂവറുത്തെടുക്കലാണ് ഞങ്ങളുടെ ടാസ്ക്. അങ്ങനെ ഒരു മഞ്ഞ കളറിൽ നമുക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു പൂവാണ് അക്കേഷ്യ പൂ.